നമ്മളെ രണ്ടെണ്ണം കഴിച്ചോ, വീട്ടിലെ ജോലിയല്ലേ ഒന്ന് ചെയ്യേണ്ടതല്ലേ. അതിന് നമ്മളെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം ചെയ്യാൻ പറ്റും. എങ്ങനെ? ആ, നമ്മുടെ പരസ്യം കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങളൊക്കെ പരസ്യത്തിലല്ലേ പിടിച്ചേക്കണത്. ഓ തുടങ്ങി. നിനക്കിത് എന്തിന്റെ കേടാ? എനിക്കല്ല, നിനക്കാണ് കേട്. എന്തേലും എവിടെന്നെങ്കിലും തൂക്കി പിടിച്ച് കൊണ്ടുവരും ആലവലാതി. പിന്നെ നിന്റെ തോന്നിയ വാസനയൊക്കെ കുട പിടിക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി. നിന്റെ പ്രശ്നം എന്താ? ഈ RUSK എന്ന് പറഞ്ഞാൽ നീ കൊടുക്കുന്നുണ്ടല്ലോ ഒന്ന്. അതെ, ഏലക്കായ ഇട്ടിട്ടുണ്ട്. എന്തിന്? കണ്ണിലെ പൊടിയിടാനാ? നിന്റെ ഇൻഗ്രീഡിയൻസിൽ 21 ഗ്രാം ഷുഗറാണ്. ഷുഗർ ഇൻവെർട്ട് സിറപ്പൊക്കെ ഉള്ളതല്ലേ, അപ്പൊ പിന്നെ അതൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ രോഗികളാണ് ഇത് കഴിക്കുന്നതെങ്കിൽ അതൊന്നും നമ്മുടെ ഉത്തരവാദിത്തത്തിൽ വരുന്നതല്ല. ഇതൊക്കെ നോക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ് എഴുതി വെച്ചേക്കുന്നത്. 3 ടൈപ്പ് എമൽസിഫയർ വേറെ, 481I, 471, 472E. ഏടാ, ഇതൊക്കെ ഫുഡ് അഡിക്റ്റീവ് ആണ്. ഇതൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നം എന്തൊക്കെയാണെന്ന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എല്ലാം കാണിച്ചു കൊടുത്തില്ലേ, പിന്നെ എന്തോന്നു? എന്ത് എല്ലാം കാണിച്ചു കൊടുത്തില്ലേ എന്ന്? ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ പരസ്യത്തിലും കവറിലും നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ ഗുഡ്നസ് ഓഫ് വീറ്റ്, ഗോതമ്പേ. ആ അതെ അതെ, അത് നിന്റെ ഇൻഗ്രീഡിയൻസിലേ ഇല്ല. അത് പിന്നെ വിട്ടുപോയതാണോ? നീ എന്നോടാണോ ചോദിക്കുന്നത്? അല്ല, മൈദയെങ്കിലും കൂടുതലുള്ളത് നന്നായി. എടാ, പരസ്യത്തിൽ കാണിക്കുന്നതിൻ്റെ 1% നീതി പുലർത്താൻ ശ്രമിക്കും.